നിങ്ങൾ ആരും marco എന്ന ഫിലിം കാണാൻ പോകരുത്, പോകരുത്, പോകരുത്. കാരണം ഞങ്ങൾ കാണാത്ത ഫിലിം നിങ്ങൾ എന്തിനാ കാണണേ? നിങ്ങൾ കുട്ടികൾ കാണാത്ത ഫിലിം നിങ്ങൾ കാണണ്ട. ഇന്ന് മാർക്കോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോ അവര് പറയാ, കുട്ടികൾക്ക് 18 വയസ്സ് താഴെയുള്ള കുട്ടികളെ കേറ്റില്ലെന്ന് പോലും. ആധാർ കാർഡൊക്കെ എടുത്തിട്ട്.
Marco movie സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, marco hindi വെർഷൻ, അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ ആയത് 30,000 രൂപയാണ് സത്യത്തിൽ marco പടത്തിന് കിട്ടിയത്. സെക്കൻഡ് ഡേയിൽ അത് കുറച്ചും കൂടെ കൂടുതലെങ്ങാണ്ട് ഒരു 40,000. ഇന്നിത് ഏഴാമത്തെ എട്ടാമത്തെ ദിവസം വന്നപ്പോഴത്തേക്ക് 30-35 ലക്ഷം രൂപ. ഇന്നത്തെ റിപ്പോർട്ട് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ദിവസം 10-70 ലക്ഷം രൂപയോളം ഹിന്ദിയുടെ തന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, ഹിന്ദി വെർഷൻ്റെ തന്നെ. അപ്പം മൂവി പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ആയിട്ടുണ്ടെന്ന് ഇന്നലെ തന്നെ 140 extra shows added in Hindi എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൽ കൂടുതൽ വരും. ഇത് marco 2 എനിക്ക് തോന്നുന്നതൊരു വമ്പം ഇതായിരിക്കും marco 2 വരുവാണെങ്കിൽ തന്നെ. പക്ഷേ എന്താ പറയണ്ടേ, ഞാൻ എപ്പോഴും മിഖായിലുമായിട്ടൊന്ന് ഓർത്ത് നോക്കുമ്പോൾ എനിക്കെന്തോ ഒരു നെഞ്ചിനൊരു ഇടുപ്പുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എല്ലാ സിനിമകളും വയലൻസ് ഉണ്ട്, marco 2 സംഭവിക്കും. ഇദ്ദേഹം ഒരക്ഷരം മിണ്ടാത്തൊരു മനുഷ്യനാണ്. ഇന്നലെ ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു, എബ്രഹാമിൻ്റെ സന്തതികളെന്നും പറഞ്ഞൊരു പടമുണ്ട് മമ്മൂക്കയുടെ. ആ പടത്തിൻ്റെ ഓഡിയോ ലോഞ്ചിൽ ഇദ്ദേഹം വന്നിട്ടൊരു ഇരിപ്പുണ്ട്. ആ രഞ്ജിന് കുറേ ചോദ്യങ്ങൾ നോക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന ഒരു ഇൻട്രോവേർട്ട് ടൈപ്പ് എന്ന് പറയും ഡയറക്ടർ. ആ മനുഷ്യനാണല്ലോ ഇതെല്ലാം ചെയ്തു കൂട്ടിയെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ പൊന്നു എന്നെ നെഞ്ചിടിച്ചു പോയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം.
ആണ് അല്ലേ? അത് പറ്റൂല, സംസാരിക്കൂല എന്ന്. സർ, നല്ല എന്തെങ്കിലും പറഞ്ഞാൽ മതി. നല്ലൊരു സിനിമയല്ലേ? നല്ല സിനിമയാണോ? നിങ്ങൾ എല്ലാരും കണ്ടാ സഹായിക്കണം.
നമസ്കാരം.
ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെച്ച് നോക്കുവാണെങ്കിൽ ഇയാൾ ഈ മിണ്ടാപ്പൂച്ചകളെ സൂക്ഷിക്കണമെന്ന് എടുത്തു പറയുമല്ലോ ആ സാധനമെന്ന് പറയാം. അത് പടം കാണുന്നവർക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ചില ചട്ടകൾ ഈ പടത്തിൻ്റെ വ്യാജ പതിപ്പുകളും ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരുത്തിനെ അങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഇൻസ്റ്റാഗ്രാമിൽ അവൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാൻ അവൻ്റെ നമ്മുടെ കയ്യിലൊക്കെ കൈ കിട്ടിയാലുണ്ടോ, നമ്മുടെ മലയാള ഇൻഡസ്ട്രി അറിയപ്പെടേണ്ട ഒരു സമയത്ത് നിന്നെപ്പോലുള്ള കുറേ അവന്മാർ വന്നിട്ട് ഇതെല്ലാം നശിപ്പിച്ചു കൂട്ടും. എന്തായാലും ആ മഹത്തായ നല്ലവനായ ഉണ്ണിയെ നമുക്കൊന്ന് വെച്ച് തരാം.
വിജയകുമാർ, അല്പസമയം മുമ്പാണ് ആക്ടിബ് ഹനാനെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. അതായത് ഇയാളുടെ സന്ദേശം ഇങ്ങനെയായിരുന്നു: ഈ ഇൻസ്റ്റാഗ്രാം വഴി തനിക്ക് പ്രൈവറ്റ് മെസ്സേജ് അയച്ചാൽ marco സിനിമയുടെ ലിങ്ക് അയച്ചു തരാം എന്നായിരുന്നു ഇയാളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ടാണ് marco സിനിമയുടെ നിർമ്മാതാക്കൾ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള ആളുകൾ സൈബർ പോലീസിൽ പരാതി നൽകിയത്. തങ്ങളുടെ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഇയാളുടെ അക്കൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സൈബർ പോലീസ് ഇന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് ആലുവയിൽ നിന്ന് അക്യുബ് ഹനാനെ കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. മറ്റാർക്കെങ്കിലും ഈ കേസുമായി ബന്ധമുണ്ടോ, ഈ വ്യാജ പതിപ്പ് ആരാണ് ചിത്രീകരിച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണം നടത്തുമെന്ന് സൈബർ പോലീസ് അറിയിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള ചിത്രങ്ങളുടെ അല്ലെങ്കിൽ തമിഴ് ചിത്രങ്ങളുടെയൊക്കെ വ്യാജ പതിപ്പ് സജീവമായി ഓൺലൈനുകളിൽ ലഭ്യമാകുന്നു എന്നുള്ളത് സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം അല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൽ കൃത്യമായ ഇടപെടൽ വേണമെന്ന് സിനിമാ സംഘടനകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൽ കൂടുതൽ ഗൗരവത്തോടുകൂടി സർക്കാർ ഇടപെടേണ്ട സാഹചര്യം.
പണ്ട് തമിഴ് റോക്കേഴ്സ് എന്നും പറഞ്ഞൊരു ടീംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒതുങ്ങിയോന്ന് എനിക്കറിയത്തില്ല. ഒരു സമയത്ത് അവന്മാരെ പൂട്ടാൻ പല പണിയും നോക്കിയിട്ടുണ്ടായിരുന്നു. അവന്മാർ ഏത് രീതിയിൽ അവന്മാരെ സൈറ്റ് അടിച്ച് കളഞ്ഞാലും അവന്മാർ ഏതൊക്കെ പടം ഇറങ്ങിയോ അന്ന് വൈകിട്ട് സാധനം ഇട്ടിരിക്കും. അത് ടോറൻറ്റി വരികയും ചെയ്യായിരുന്നു. ഇപ്പം അതുപോലൊരു വെർഷനാണ് ഇപ്പോൾ പുതിയ കുറേ എണ്ണം ഇൻസ്റ്റാഗ്രാമിൽ പടത്തിൻ്റെ ഏത് സീനുണ്ടെങ്കിലും ഇൻസ്റ്റയിൽ കാണാം, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി marco കാണണമെന്നും പറഞ്ഞ് ഭയങ്കര കൊച്ചിൻ്റെ വയലൻസും കാര്യങ്ങളുമൊക്കെ. എന്തായാലും മോളെ പടങ്ങൾ കാണാതിരിക്കുന്നതാണ് നല്ലത്. പടങ്ങളെന്നല്ല ചേട്ടൻ ഉദ്ദേശിച്ച്, ഈ പടം കാണാതിരിക്കുന്നതാണ് നല്ലത്. മോള് തന്നെ പേടിച്ചു പോകും. എന്നാലും ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ചിട്ട് നമുക്ക് കുട്ടിക്ക് ഉണ്ണി മുകുന്ദൻ കൊടുത്തൊരു കൊച്ചു മറുപടിയും കൂടെ കണ്ടിട്ട് നമുക്കിവിടെ നിർത്താം.
നിങ്ങൾ ആരും marco എന്ന ഫിലിം കാണാൻ പോകരുത്, പോകരുത്, പോകരുത്. കാരണം ഞങ്ങൾ കാണാത്ത ഫിലിം നിങ്ങൾ എന്തിനാ കാണണേ? നിങ്ങൾ കുട്ടികൾ കാണാത്ത ഫിലിം നിങ്ങൾ കാണണ്ട. ഇന്ന് മാർക്കോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോ അവര് പറയാ, കുട്ടികൾക്ക് 18 വയസ്സ് താഴെയുള്ള കുട്ടികളെ കേറ്റില്ലെന്ന് പോലും. ആധാർ കാർഡൊക്കെ എടുത്തിട്ട് തിയേറ്ററിൽ കേറ്റുള്ളൂ എന്ന്. അപ്പൊ എനിക്ക് എത്ര സങ്കടമായെന്നറിയോ? അപ്പൊ ഞാന് പോയിട്ട് ലാലേട്ടന്റെ മൂവിക്ക് ടിക്കറ്റ് മേടിച്ചിട്ട് വന്നു. ലാലേട്ടന്റെ മൂവിയും കാണാന്ന് വെച്ച് തന്നെയാണ്. പക്ഷേ ക്രിസ്മസിന് മാർക്കോയും ന്യൂ ഇയറിന് ലാലേട്ടന്റെ മൂവിയും കാണാന്ന് വെച്ചതാണ് ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ അതെല്ലാം എല്ലാ പ്ലാനും നിങ്ങൾക്ക് തകർത്തപ്പോ നിങ്ങൾക്ക് സമാധാനമില്ലേ? എനിക്ക് പറയേണ്ടത് marco എടുത്ത ഡയറക്ടറിനോടാണ്. ഞങ്ങൾ കാരണല്ലേ ഇത്ര എല്ലാ ഫിലിമും നന്നായിട്ട് റീച്ച് ആവുന്നതും കേറുന്നതൊക്കെ. ഞങ്ങളാണ് 0.75% ഫിലിം കേറാനായിട്ട് കാരണം. എന്നിട്ട് നിങ്ങള് ഞങ്ങൾക്ക് കാണാത്ത സിനിമ ഇറക്കുന്നോ? എന്തായാലും ഇത് ടിവിയിൽ വരില്ലേ, ഞങ്ങൾ കാണും. അപ്പൊ ആരും ആധാർ കാർഡൊന്നും ചോദിക്കില്ലല്ലോ. എനിക്ക് നല്ല ഗട്ട്സ് ഉണ്ട്, നല്ല ഗട്ട്സ് ഉണ്ട്. എത്ര കുട്ടികളൊന്നും വന്നിട്ട് മാർക്ക് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ അവര് സങ്കടപ്പെടുത്തുന്ന അറിയോ? എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട്, എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ. ആ പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യണം, എത്ര പേര് കുട്ടികള് കാണാണ്ട് വന്നു, marco ഫിലിം കാണാണ്ട് 18 വയസ്സ് താഴെയുള്ളവർ കേറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാണാണ്ട് വന്നവരൊക്കെ ഒന്ന് കമന്റ് ഒന്ന് അടിക്കണേ.
പൊന്നോ, ഇതിനെ എങ്ങനെ വീട്ടിൽ വളർത്തുന്നു?
എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും കാണാൻ പറ്റത്തില്ല, അതാ പടം അത്രയ്ക്ക് പ്രശ്നമാണ്. പിന്നെ ചില തിയേറ്ററിലൊക്കെ ഞാൻ പോയി കണ്ട സമയത്തും കൊച്ചു പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം അവർ പറഞ്ഞു വിട്ടു, രണ്ടാമത്തെ ദിവസം ഈ പിള്ളേരൊക്കെ അകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ TV വരുമ്പോൾ മോൾ എന്താണെന്ന് വെച്ചാൽ കണ്ടോ, കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും ഉണ്ണി മുകുന്ദൻ ഈ കുട്ടിയുടെ വീഡിയോ ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മോള് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതും ഒന്ന് വെച്ച് എന്നിട്ട് നമ്മുടെ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം.
വയലൻസോട് കൂടി നിറഞ്ഞ marco ഫിലിം ആരോടും കാണാൻ പോരെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ ദേഷ്യത്തിലൊരു വീഡിയോ ഇട്ടിട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പൊ അത്രയ്ക്ക് ദേഷ്യമൊന്നുമില്ല. കാരണം നിങ്ങളെല്ലാരും മെൻഷനൊക്കെ ചെയ്ത് ഉണ്ണിമുകുന്ദൻ ചേട്ടനും മെൻഷനൊക്കെ ചെയ്തതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ചേട്ടൻ അതെടുത്ത് സ്റ്റോറി ഇട്ടു. അപ്പൊ എനിക്ക് അപ്പോഴത്തെക്കാട്ടും സന്തോഷം ഇപ്പോഴുണ്ട്. അപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല സന്തോഷമുണ്ട്. marco ഫിലിം കാണാൻ പോരെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, ഇപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഉണ്ണി മുകുന്ദൻ ചേട്ടന്റെ ബേബീസിന്റെ ഫിലിം വരും, അപ്പൊ നമുക്കൊക്കെ പോയി കാണാം. നമുക്ക് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എല്ലാവർക്കും പോയി കാണാം ബേബീസിന്റെ ഫിലിം. ഇപ്പൊ നമ്മളെന്തിനാ ഇത്ര വാശി പിടിക്കണേ? അതിൽ കാണാൻ പാടാത്ത വല്ലതുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ടല്ലേ മുതിർന്നവരൊക്കെ അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ കാണരുത് കാണരുത് എന്ന് പറഞ്ഞാൽ കാണരുത്. ചുമ്മാ നമ്മൾ അവിടെ പോയിട്ട് കാറി കൂവി വരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നല്ല ബേബീസിന്റെ ക്യൂട്ടായിട്ടുള്ള ഫിലിം കാണാൻ കിടക്കുന്നില്ലേ, അപ്പൊ നമുക്ക് അതിരുന്ന് കാണാം. അപ്പൊ ആർക്കും ഡൗട്ടൊന്നും തോന്നിയില്ലല്ലോ. അപ്പൊ ഉണ്ണി മുകുന്ദൻ ചേട്ടന് ഭയങ്കര വലിയ വലിയ ഡാൻസ്.
എങ്ങനെ സാധിക്കുന്നടി നിന്നെ കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും ആ കൊച്ചിൻ്റെ ആഗ്രഹം എന്തെങ്കിലുമൊക്കെ സാധിച്ചു കൊടുക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ മൂവി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മൂവി ഇപ്പം തന്നെ പാൻ ഇന്ത്യൻ ലെവലായിട്ടുണ്ട്, കുറച്ചും കൂടെ ആവാൻ കിടപ്പുണ്ട്. എന്തായാലും എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ട, വ്യാജപ്പതിപ്പ് അങ്ങനെയുള്ള കുറേ ടീംസുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, തിയേറ്ററിൽ പോയി കാണാ, അതിൽ വേറെ എക്സ്പീരിയൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. നിങ്ങളാരും സബ്ബൊന്നും ചെയ്യാതെ എന്താ, എല്ലാവരും ഒന്ന് സബ് ചെയ്യാതെ. Okay, bye, love you all.